ചോറ്റാനിക്കരയിലെ മകം എന്നുള്ള ആ ഒരു ദിവസം എല്ലാ ദേവി ഉപാസകരും ആ സമയം ആഘോഷിക്കണം, ആ സമയം പ്രാർത്ഥിക്കണം. ലോകത്തെവിടെയിരുന്നാലും നിങ്ങൾക്ക് ജപിക്കാം. ഒരു അഞ്ച്, ഇപ്പോൾ അമ്പലത്തിൽ വരാൻ പറ്റാത്തവർക്ക് ഒരു അഞ്ച് തിരിയിട്ടുള്ള ഒരു ഭദ്രദീപം, അത് നെയ്യൊഴിച്ച് കത്തിച്ച് വെച്ചാൽ വളരെ വിശേഷം. എണ്ണയായാലും കുഴപ്പമൊന്നുമില്ല. ഭഗവതിയുടെ ഫോട്ടോ ഉണ്ടെങ്കിൽ ഭഗവതിയുടെ ഫോട്ടോ വയ്ക്കുക, അതിലൊരു മാല ചാർത്തുക. ഈ അഞ്ച് തിരിയുള്ള ഈ ദീപം കത്തിച്ച് വെച്ച് ലളിതാ സഹസ്രനാമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ദേവീപരമായ സ്തുതികൾ നിങ്ങൾ ചൊല്ലുക. ലളിതാ സഹസ്രനാമമാണ് നല്ലത്. ഇല്ലെങ്കിൽ ശ്യാമളാദണ്ഡകാവാം, അല്ലെങ്കിൽ മറ്റ് സുന്ദരലഹരിയാവാം, മറ്റ് അങ്ങനെയുള്ള ഏതെങ്കിലും സ്തുതികളാവാം. ഇത് നിങ്ങൾ ജപിക്കുക. ഏകദേശം ഒരു ഒരു മണിയോടെ നിങ്ങൾ ജപിച്ച് തുടങ്ങുക. രണ്ട് മണിക്കാണ് നട തുറക്കണതെന്ന് മറക്കണ്ട. ഒരു രണ്ട് രണ്ടേകാല് വരെ അവിടെ നിന്ന് ഭജിക്കുക. രണ്ട് മണിക്ക് നട തുറക്കുമ്പോൾ നമ്മൾ ഭഗവതിയെ തൊഴുതു എന്ന ആ ഒരു സങ്കല്പത്തിൽ നമ്മൾ അവിടെ നമസ്കരിക്കുക, ആ ഫോട്ടോയുടെ മുമ്പിൽ നമസ്കരിക്കുക. ഞാൻ ഇത് പറഞ്ഞു തരണത് ഇങ്ങനെ ചെയ്ത ഒരുപാട് പേർക്ക് വളരെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പലരും അവനവൻ്റെ പൂജാമുറിയിലോ അവനവൻ ഇത് ചെയ്യുന്ന സ്ഥലത്തോ ഭഗവതിയുടെ വല്ലാത്ത സാന്നിധ്യം അനുഭവപ്പെട്ടതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് സത്യമാണ്. ആ ഒരു സമയം ഒരു വല്ലാത്ത സമയമാണ്. ഈ ചോറ്റാനിക്കര മകം ഈ രണ്ട് മണി എന്നുള്ള സമയം ദേവി ഉപാസകർക്ക് ഇത്ര അനുഗ്രഹപ്രദമായ ഒരു സമയം ഇല്ല. അതുകൊണ്ട് ആ സമയം നന്നായി എല്ലാവരും ഉപയോഗപ്പെടുത്തണം. നിങ്ങൾ നിങ്ങൾക്ക് എന്ത് ചോദിച്ചാലും ഭഗവതി തരും. അങ്ങനെയുള്ള ഭഗവതിയെ ആ സമയത്ത് നിങ്ങൾ വിചാരിക്കുക, പൂജിക്കുക, നിങ്ങൾ ഭഗവതിയെ വിചാരിച്ച് ജപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. ലോകത്തിൻ്റെ എവിടെ ഏത് ഭാഗത്തായാലും. ഞാൻ ലോകത്തിൻ്റെ എന്ന് പറയാൻ കാരണം എനിക്ക് പലപ്പോഴും ഈ അമേരിക്കയിലോ അല്ലെങ്കിൽ ഒരു എൻ്റെ ഒരു ആൾ തന്നെ ജപ്പാനിലോ വെച്ചിങ്ങനെ ചെയ്തിട്ട് അവർ പറയുക, ഒരു നിമിഷത്തേക്ക് അവർ ചോറ്റാനിക്കര ക്ഷേത്രത്തിൻ്റെ അകത്ത് നിന്ന പോലെയാണ് തോന്നിയെന്ന് പറയാം. അത്ര ഒരു ഒരു അനുഭവമായിരുന്നു അവർക്ക്. ഇത് പലരും പറയാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ചോറ്റാനിക്കര വരാൻ പറ്റിയില്ല, അങ്ങനെ തൊഴാൻ പറ്റിയില്ല, അതിലൊന്നും വേവലാതിപ്പെടേണ്ട ആവശ്യമില്ല. അവനവൻ്റെ പൂജാമുറിയിൽ അല്ലെങ്കിൽ അവനവൻ്റെ വീട്ടിൽ ഭഗവതിയുടെ ഫോട്ടോ വെച്ച് ഒരു മാലയൊക്കെ ചാർത്തി ചന്ദനത്തിരിയെല്ലാം കത്തിച്ച് വെച്ച് നിങ്ങൾക്ക് കർപ്പൂരാരതി ഒഴിയാം, ഒരു നെയ്വിളക്ക് വെച്ച് അഞ്ച് തിരിയിട്ട് കത്തിച്ച് അമ്മേ നാരായണ ജപിച്ചുകൊണ്ട് ആ രണ്ട് മണിക്ക് ആ ഭഗവതിയുടെ ദർശനം കിട്ടി, ആ ഭഗവതിയുടെ പാദത്തിൽ നമസ്കരിക്കുക. ആ ഒരു സങ്കല്പത്തിൽ അത് നിങ്ങൾക്ക് വലിയ ഗുണമായിരിക്കും ഉണ്ടാവുന്നത്. മറ്റൊന്ന്, ഈ ചോറ്റാനിക്കര മകത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയണത്, ക്ഷേത്രത്തിലെ ഒരു ഒരു പ്രത്യേക ഭഗവതി വളരെ സന്തോഷമായിട്ടിരിക്കുന്നൊരു ദിവസമാണ്. പുറത്ത് നിൽക്കുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവില്ല അകത്ത് എന്തൊക്കെയാണ്. അകത്തുള്ളൊരു കലാരൂപമാണ് നങ്ങിയാർകൂത്തൊക്കെ. നങ്ങിയാർകൂത്തൊക്കെ രാവിലെ തന്നെ അകത്ത് തുടങ്ങിയിട്ടുണ്ടാവും വലിയമ്പലത്തിനകത്ത്. അതുകൂടാതെയാണ് അന്ന് പ്രത്യേകമായ പൂജകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു നവകം പഞ്ചമിയും ആണ് അകത്തുള്ളത്, അല്ലാതെ മറ്റുള്ള വിശേഷമായ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ പ്രധാനം ഓണക്കുറ്റിച്ചിറയിലെ ആറാട്ടാണ്. ഓണക്കുറ്റിച്ചിറയിലെ ആറാട്ട് കഴിഞ്ഞ് ആ ഓണക്കുറ്റിച്ചിറയിലെ ഭഗവതിയോട് കൂടിയുള്ള എഴുന്നള്ളിപ്പ്, ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് പിന്നീട് അകത്ത് വന്ന് നടയടയ്ക്കുമ്പോഴാണ് ആ മകത്തിൻ്റെ അലങ്കാരം. മകത്തിന് സാധാരണ പൂജയില്ല, അവിടെ ആ നട തുറക്കുന്ന സമയത്ത് അലങ്കാരമാണ്. ആ അലങ്കാരം കണ്ട് തൊഴാൻ വേണ്ടിയിട്ടും ആ സമയത്തെ ആ സമയത്ത് ചോറ്റാനിക്കരയിലെ ഇപ്പം മകം തൊഴുത എല്ലാവർക്കും അറിയാം, ഒരു വല്ലാത്ത ഒരു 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 ചൈതന്യം അവിടെ മുഴുവൻ ഇങ്ങനെ പ്രസരിച്ച് നിൽക്കുന്നതായിട്ട് നമുക്ക് തോന്നും പലപ്പോഴും. അതിൽ ഏറ്റവും അധികം അനുഭവപ്പെടുന്നു എന്ന് പറയണത് പഴമല്ലിത്തറയുടെ അവിടെയാണ്. ഇപ്പോൾ ചിലർക്ക് ഭഗവതി അടുത്തുനിന്ന് തൊഴാൻ പറ്റില്ലെങ്കിൽ പഴമല്ലിത്തറയുടെ അവിടെ പോയി തൊഴും. ശരിക്കും ആ നട തുറക്കുന്ന സമയത്ത് ആ പഴമല്ലി ഒന്ന് അങ്ങനെ അങ്ങോട്ട് വല്ലാണ്ടൊന്ന് ആടുന്നാണ് പറയണത്, ഒരു കാറ്റ് വന്ന്. അതൊക്കെ എല്ലാവർക്കും അനുഭവമാണ്, ഞങ്ങളൊക്കെ ധാരാളം കാണുന്നതാണ്. ആ സമയം അതുവരെ അനങ്ങാണ്ട് നിൽക്കുന്ന പഴമല്ലി ഈ നട തുറക്കുമ്പോൾ നന്നായിട്ടൊന്ന് ആടും. ഇതൊക്കെ എത്രയോ പേരുടെ അനുഭവമാണ്. ആ ചൈതന്യത്തിൻ്റെ, ആ ഭഗവതിയുടെ ചൈതന്യം പുറത്തേക്ക് പ്രസരിക്കുന്നതിൻ്റെ ഒരു വലിയ ദൃഷ്ടാന്തമാണ് ഇതെല്ലാം. അതുകൊണ്ട് എല്ലാവരും ഈ ചോറ്റാനിക്കര മകന്നാളിൽ ഭഗവതിയെ വിചാരിച്ചും ജപിച്ചും പ്രാർത്ഥിച്ചും ആ സർവാഭീഷ്ടവും പ്രദാനം ചെയ്യുന്ന ആ സർവമംഗളയായിട്ടുള്ള ആ മംഗളരൂപിണിയുടെ പാദത്തിൽ സ്വയം സമർപ്പിച്ച് ശരണാഗതി അടയുക. നമസ്കാരം. അമ്മേ നാരായണ.